മമ്മൂട്ടി ബെൽറ്റിൽ കയറി പുള്ളിക്കാരെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടി എന്താണെന്നുള്ളത് കേരള ജനതയ്ക്ക് എല്ലാവർക്കും അറിയാം. സ്ത്രീകൾക്ക് കല്യാണം വേണ്ട എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണ്? അവർക്ക് ലൈംഗിക ദാരിദ്ര്യം ഇല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നത്. പക്ഷേ അതിവിടെ പുറത്തു വരുന്നില്ല. പുരുഷന്മാരെ ഒരു പരിധിക്കപ്പുറം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകേണ്ട ഒരവസ്ഥ വരും, അല്ലേ? നമുക്കെതിരെ കേസെടുത്ത് നമ്മളെ കൂടെ ജയിലിലടയ്ക്കും. ഈ ഫറാ ഷിബില എന്ന് പറയുന്ന നടി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുകയാണ്.
നമസ്കാരം ശ്രീ Vattiyoorkkavu Ajith Kumar. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ Honey Rose വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് മറ്റൊരു തലം കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്.
നമസ്കാരം.
അതായത് സിനിമാ മേഖലയിൽ നിന്നുള്ള നടിമാരടക്കം ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു.
തീർച്ചയായിട്ടും.
നടി കൂടിയായിട്ടുള്ള ഫറാ ഷിബില ഇതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. അതായത് അതിനുള്ളൊരു അവസരം ഹണി റോസ് അടക്കം ഒരുക്കി നൽകുന്നു, എന്നിട്ട് അവരെ കുറ്റം പറയുന്നത് എന്തിനാണ് എന്ന രീതിയിലാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ മലയാളിയുടെ ഒരു പൊതു ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്ന ഒരു നിലപാടാണ് ഹണി റോസ് അടക്കം സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. ശരിയാണോ അത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമ്മുടെ ഈ മലയാളികൾ പുരുഷന്മാരുടെ ഇടയിൽ ലൈംഗിക ദാരിദ്ര്യം നിലവിലുണ്ട്. ആ ലൈംഗിക ഇതെന്നു സ്ത്രീകൾക്കില്ല കേട്ടോ. സ്ത്രീകൾക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല. അവർക്ക് ഏത് സമയവും ആരെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അത് കേസെടുക്കാൻ പറ്റില്ല. അതിനെല്ലാ കാര്യങ്ങളും ഈ ഫെമിനിസ്റ്റുകൾ സുപ്രീം കോടതി പോയി എല്ലാം നേടി വച്ചിട്ടുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടൊരു നിയമമോ പുരുഷന്മാർക്ക് ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം മാറ്റുവാനുള്ള അവസരമോ ഇന്നില്ല. കാര്യം ഒന്ന്, കല്യാണം കഴിക്കാൻ വേണ്ടി ഭൂരിഭാഗം പുരുഷന്മാർ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇവിടെ നിലവിലിപ്പോൾ സ്ത്രീകൾക്ക് കല്യാണം വേണ്ട എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണ്? അവർക്ക് ലൈംഗിക ദാരിദ്ര്യം ഇല്ല. പിന്നെ അവർക്ക് ഏത് സമയവും ഏത് പുരുഷൻ്റെ കൂടെയും പോയി അടിച്ചു പൊളിച്ച് ജീവിക്കുവാനുള്ള സാഹചര്യം. അപ്പോൾ സാമ്പത്തിക നേട്ടവുമുണ്ട്, മറ്റ് സുഖങ്ങളുമുണ്ട്. അപ്പോൾ അവർക്ക് വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുമ്പോഴാണ് ഇവിടെ നമ്മൾ പുരുഷന്മാർ മാത്രമല്ല, ഈ ഫറാ ഷിബില എന്ന് പറയുന്ന നടി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുകയാണ്. അവരുടെ നമുക്കിപ്പോൾ നമ്മൾ പുരുഷന്മാരുടെ ആകർഷണം എന്ന് പറയുന്നത് കണ്ണിൽ കൂടി, നോട്ടത്തിൽ കൂടിയാണ് നമുക്ക് ഒരു ഇണയെ ആകർഷിക്കാൻ പറ്റുന്നത്. ആ ഒരു എന്താ പറയുക, നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, നമ്മുടെ ചെയ്തിരിക്കുന്ന സിസ്റ്റം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പുരുഷന്മാർ ഒരു സ്ത്രീയെ കാണുമ്പോൾ അവനൊരു ആകർഷണം തോന്നുന്നത്. അത് വേണമെന്ന് തന്നെയാണ്. അത് പുരുഷനില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകൾ പിന്നെ എവിടെ പോകും? വേറെ പലതും ഉപയോഗിക്കേണ്ടി വരും. അതല്ലേ സത്യം. പക്ഷേ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഗങ്ങളെല്ലാം ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പുരുഷന്മാർക്കെതിരെ അവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. നമ്മൾ ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിൻ്റെയോ അല്ലെങ്കിൽ സ്കൂളിൻ്റെയോ ഫ്രണ്ടിൽ പോയി ഒന്ന് നിന്ന് നോക്കണം, ആരാണ് പ്രശ്നക്കാരെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഈ യുവാക്കളെ, കുഞ്ഞു ആൺപിള്ളേരെ അവരോട് അങ്ങോട്ട് പോയി കമ്പനി അടിച്ച് അവരെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് അവരെ സിനിമാ തിയേറ്ററുകളിലും മറ്റ് ഓയോ റൂമിലും ഒക്കെ കൊണ്ടുപോകുന്നത് ഈ പെൺപിള്ളേരാണ്. ഈ ഇടയ്ക്ക് ആലപ്പുഴ ഒരു ഫാമിലി കുടുംബത്തിൽ ക്യൂ വെച്ചാണ് രാത്രി 12 മണിക്ക് ശേഷം യുവാക്കളെ കയറ്റിക്കൊണ്ടിരുന്നത്. അതിൽ ടൈമിങ്ങിൽ വന്ന വ്യത്യാസത്തിലാണ് പിടിക്കപ്പെട്ടത്. ഒരാൾ മദ്യപിച്ചിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു പ്രശ്നത്തിൽ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞു വിട്ടതിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്കിൽ വന്ന ഒരു പ്രശ്നമാണ് മറ്റേ രണ്ടാമത് വന്ന ടീമിനെയും കൂടി കാണേണ്ടി വന്നത്. അങ്ങനെ വന്ന അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇന്ന് ഒരുപാട് നടക്കുന്നതാണ്. ഇത് ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് എടുത്ത് നടക്കുന്നതാണ്. പക്ഷേ അത് പുറത്തു പറയുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഫെമിനിസ്റ്റുകളും തയ്യാറല്ല. കാര്യം അവർ സപ്പോർട്ട് ചെയ്യുകയാണ്. അവർക്ക് ഈ നാടും നമ്മുടെ ഇന്നത്തെ തലമുറയും എങ്ങനെ നശിപ്പിക്കാമെന്നുള്ള ഗവേഷണമാണ് ഇപ്പോൾ കുറച്ച് പേര് ഈ ചാനൽ ചർച്ചയിൽ വരുന്നവരും ഈ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ പുരോഗമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ പോക്സോ കേസിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതെല്ലാം അവരെ ദ്രോഹിക്കുവാനും വീണ്ടും വീണ്ടും പോക്സോ കേസുകൾ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിൽ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വ്യാജ പരാതികളുണ്ട്. സ്വന്തം പിതാവിനെ വരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ കുഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാര്യയ്ക്ക് ഈ ഭർത്താവിനെ മടുക്കുകയാണ്. അതാദ്യം മനസ്സിലാക്കണം. ഇവർ പഠിച്ച കോളേജിൽ പഠിച്ചതോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചതോ ആയിട്ടുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ ഒഴിവാക്കണം. ഭർത്താവിനെ ഒഴിവാക്കുവാൻ വേണ്ടി അവർ കണ്ടുപിടിക്കുന്ന ഒരു മാർഗമാണ് പെൺകുട്ടികളെ ഉണ്ടെങ്കിൽ സ്വന്തം മക്കളെ വെച്ചിട്ട് പോക്സോ കേസിൽപ്പെടുത്തുന്നു, പീഡിപ്പിച്ചു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സ്വന്തം കുട്ടികളെ ഒന്ന് ആലോചിക്കണം, ആ പിതാവിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്. ഇടയ്ക്കൊരു യുവാവ് അന്ധയായിട്ടുള്ള ഒരു 14 വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ടായി. അത് വ്യാജ കേസാണെന്നുള്ള നമ്മുടെ അടുത്ത് വന്നു, നമ്മൾ ഇടപെട്ടു. അതവസാനം വ്യാജ കേസാണെന്ന് കോടതി കണ്ടെത്തി ഇയാളെ വെറുതെ വിടുകയുണ്ടായി. 160 ദിവസമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ തിരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഇവരാരും തയ്യാറല്ല. അതാദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയാണ് പുരുഷന്മാർ നേരിടുന്നത്. അപ്പൊ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. ഇതുപോലുള്ള ഫറാഷ് ഷിബിലെ പോലുള്ളവർ ഒരുപാട് സ്ത്രീകളുണ്ട്. അവർ തെറ്റ് ചൂണ്ടിക്കാണിക്കണം. നമ്മൾ പുരുഷന്മാർ കാണിക്കുന്നതിനേക്കാളും പുരുഷന്മാരൊരു പരിധിക്കപ്പുറം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകേണ്ട ഒരവസ്ഥ വരും, അല്ലേ? നമുക്കെതിരെ കേസെടുത്ത് നമ്മളെ കൂടെ ജയിലിലടയ്ക്കും.
ഇപ്പം ഹണി റോസിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ച രാഹുൽ ഈശ്വറിനെതിരെ ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടു. അദ്ദേഹം തിരിച്ചു വിട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ അദ്ദേഹം തിരിച്ചിട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇടുന്നത് പോളിഷ് ചെയ്ത് സംസാരിച്ചാണ് രാഹുൽ ഈശ്വർ അങ്ങനെ ചെയ്യുന്നത്. ശക്തമായിട്ടൊരു പറയില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് റിമാൻഡിലോട്ട് പോകും. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, മനസ്സിലായില്ല? അപ്പോൾ അദ്ദേഹവും ഇനി അടുത്ത് ഒരുപക്ഷെ ഞാൻ വിചാരിച്ചു എനിക്കെതിരെ ഇന്ന് കേസ് വരുമെന്നാണ് വിചാരിച്ചത്. ഇന്നലെ ചാനൽ ചർച്ചയിലിരുന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും അതിന് മുതിർന്നില്ല. ഇനി അങ്ങനെ ഒരുപാട് പേർക്ക് ഒരു ആഗ്രഹമുണ്ട് എനിക്കെതിരെ പരാതി കൊടുക്കണമെന്ന്. ഈ ഇടയ്ക്ക് ന്യൂസ് 18 ചാനലിലിരുന്ന് എന്നെ എടാപോടോ എന്ന് വിളിച്ച ഒരു എന്താ ധന്യാരാമൻ പുള്ളിക്കാരി എന്നിട്ട് എന്നോട് എടാപോടോ എന്ന് വിളിച്ചു. തിരിച്ച് ഞാൻ അടുത്ത് പോടിയെന്ന് പറഞ്ഞതിന് വനിതാ സെല്ലിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇന്നലെയാണ് വനിതാ സെല്ലിൽ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞത്. കാര്യം അവരെൻ്റെ നല്ല മാന്യമായിട്ട് സംസാരിച്ചത്. വനിതാ സെല്ലിൽ നിന്ന് എന്നെ വിളിച്ച് മാന്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ 8-ന് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ ഈ ബോച്ചയുടെ പ്രോഗ്രാമായിട്ട് ഞാൻ തിരക്കിലായി, എനിക്ക് പോകാൻ പറ്റിയില്ല. ഇന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെയും തിരക്കാണ്. അപ്പോൾ ഈ എന്ന് വെച്ചാൽ തെറ്റുകൾ ഇവർ തന്നെ ചെയ്യുകയും ഈ സമൂഹത്തിന് തിന്മയായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കുകയും അത് ചൂണ്ടിക്കാണിക്കുന്നവരെ അവർക്കെതിരെ വ്യാജ പരാതികൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഇപ്പൊ നിലവിൽ ഗീതു മോഹൻദാസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സിനിമാ പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. അതായത് ഗീതുവിന്റെ ഏറ്റവും പുതിയൊരു ചിത്രം ടോക്സിക് എന്നൊരു ചിത്രം, യാഷാണ് നായകൻ, സൂപ്പർ ഹീറോ നായകനാണ്. അപ്പോൾ ആ ചിത്രത്തിന്റെ പേര് പോലെ തന്നെ ചിത്രവും വളരെയധികം ടോക്സിക് അന്തരീക്ഷം നിറഞ്ഞതാണ്. ഈ സാഹചര്യത്തിൽ ഇതിനു മുൻപ് കസബ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി നടത്തിയ ചില പ്രവൃത്തികൾ അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ്, അശ്ലീലമാണ് എന്ന് വിമർശിച്ച ഗീതു മോഹൻദാസ് തന്നെ സംസ്ഥാനം വിട്ടപ്പോൾ ചെയ്യുന്നത് സമാനമായൊരു പ്രവൃത്തി അല്ലേ എന്നുള്ളൊരു ചോദ്യം സിനിമാ പ്രവർത്തകർ തന്നെ ഉയർത്തിയ ഒരു വിഷയം തന്നെയാണ്. ഇതേ ഇരട്ടത്താപ്പ് തന്നെയാണോ മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത്?
ഇത് ഇവർക്കെന്തും ചെയ്യാം. ഇപ്പോൾ അതിൽ ഈ സിനിമയെ സിനിമയായിട്ട് കാണണം, അതാണ് ചെയ്യേണ്ടത്. അവർ അതിലെ ഓരോ സിനിമയിലും അവർ അഭിനയിക്കുന്നവരാണ്. അപ്പോൾ അവർ തന്നെ ഇതിനെക്കുറിച്ച്, അവർ മാത്രമല്ല വേറെയും ഒന്ന് രണ്ട് ടീമുകൾ അന്ന് ഭയങ്കരമായിട്ട് കൊടുക്കത്തി നിന്നു. കസബയിൽ മമ്മൂട്ടി ബെൽറ്റിൽ കയറി പുള്ളിക്കാരെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. മമ്മൂട്ടി എന്താണെന്നുള്ളത് കേരള ജനതയ്ക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഏത് രീതിയിലാണ് ഓരോരുത്തരെ ഇടപെടുന്നതെന്നും. മുൻപ് ഒരു അറിയാതെ കാലുമുട്ടി അടുത്തിരുന്ന ഒരു പെൺകുട്ടിയുടെ കാലുമുട്ടിയതിനെ കാലിൽ തൊട്ട് തൊഴുത് നമ്മളെല്ലാവരും കണ്ടത്, അത് വീഡിയോ ആസ്വദിച്ചതാണ്, നല്ല കമന്റുകളും വന്നതാണ്. ആ വ്യക്തിയാണ് ഒരു ഡയറക്ടർ പറഞ്ഞതിൻ്റെ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ പറയുന്നു ഇന്നതുപോലെ ചെയ്യണമെന്ന്, ആ രീതിയിൽ ചെയ്യുകയാണല്ലോ ഒരു ആക്ടർ ചെയ്യുന്നത്. അവിടെ ചെയ്തതിനാണ് അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞു എന്നറിയും. ഈ പറഞ്ഞതിന് വല്ല കണക്കുമുണ്ടോ? എന്നിട്ടാണ് ഇപ്പോൾ പോയിട്ട് അതിനേക്കാളും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞാൻ കണ്ടില്ല പടം, എനിക്കതിനെപ്പറ്റി അറിയില്ല, പക്ഷേ അറിഞ്ഞിടത്തോളം വളരെ മോശമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, പക്ഷേ മറ്റുള്ളവർ കാണിക്കാൻ പാടില്ല, പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, പുരുഷന്മാർ മോശം വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഒരു ദ്വയാർത്ഥം ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ കാഴ്ചപ്പാട്. ഇതൊക്കെ പൊളിച്ചടുക്കണം, മാറ്റണം. കമന്റുകൾ എല്ലാവരും ശക്തമായിട്ടിടണം. ഒരാളിനെ അഭിപ്രായം പറയാൻ പേടിക്കേണ്ട കാര്യമില്ല. ഒരുത്തരും കമന്റ് ഇട്ടതിൻ്റെ പേരിൽ റിമാൻഡ് ചെയ്യത്തുമില്ല. ഇപ്പോൾ ബോച്ചെയെ റിമാൻഡ് ചെയ്യുന്നുവെങ്കിൽ അത് കമന്റ് ഇട്ടതിൻ്റെ പേരിലല്ല, അന്ന് കൈപിടിച്ച് കറക്കിയപ്പോൾ അതവരുടെ സമ്മതമില്ലായിരുന്നു എന്ന് ഇവർ വരുത്തി തീർക്കുകയാണ്. അവിടെ നമ്മളെല്ലാം ആ വീഡിയോയിൽ കണ്ടതാണ്. ആസ്വദിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പൊ പറയുകയാണ് അതെൻ്റെ സമ്മതമില്ലാതെയാണ്. ഇവരൊരു കൺസെന്റ് എന്നുള്ളൊരു വാക്ക് കണ്ടുപിടിച്ച് വെച്ചേക്കുകയാണ്. ഈ കൺസെന്റ് എന്ന് പറയുന്നത് തന്നെ പണ്ട് UK പോലുള്ള രാജ്യങ്ങളിൽ ബ്ലൂ ഫിലിമിൽ അഭിനയിക്കുന്ന യുവതികളെ ഇന്ന് സൈൻ ചെയ്ത് വാങ്ങുന്നതാണ് ഒരു കൺസെന്റ്, ഒരു എഗ്രിമെന്റ് ആണ്. അതാണ് കൺസെന്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു കൺസെന്റ്. ആ കൺസെന്റാണ് ഇപ്പോൾ കേരളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അവിടുത്തെ പാശ്ചാത്യ നാടുകളിൽ എന്ത് വസ്ത്രധാരണം ധരിക്കുമോ അത് നേരെ കൊണ്ടുവരും കേരളത്തിൽ.
അവിടത്തെക്കാളും മോശമായിട്ടാണ് ഇവിടെ അത് അവതരിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇത് ഈ കൺസെന്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരാളിന് ഷേക്കൻഡ് കൊടുക്കണമെങ്കിൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെന്റ് ഉണ്ടോ? ഞാൻ ചോദിക്കണം, അത് സമ്മതമാണെങ്കിൽ ഓക്കെ. എന്ത് നടപടിയാണെന്ന് എനിക്കറിയില്ല. കാര്യം കൈ നീട്ടുമ്പോൾ കൈ കൊടുത്തു, അവിടെ കൃത്യമായിട്ട് കൈ കൊടുത്ത് Honey Rose കൊടുത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം കൈ പിടിച്ച് ഒന്ന് കറക്കി, ഇത്രയേ ഉള്ളൂ. അതവിടെ തീർന്നു. 4 മാസവും കഴിഞ്ഞു. ഈ സാധനങ്ങൾ പോസ്റ്റ് Honey Rose അവരുടെ ഫേസ്ബുക്കിൽ അതൊരു പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ എന്താണ് ഇപ്പോൾ അതിലൊരു വിമർശനം? എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ എന്തോ ആരൊക്കെയോ ഹണി റോസിനെ ഇതിനുവേണ്ടി പ്രേരിപ്പിച്ചു, അങ്ങനെയാണ് ഈ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത്. പക്ഷെ അത് മാറണം. ഇങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിൽ തുല്യനീതി നടപ്പിലാവണം. പുരുഷാവകാശ കമ്മീഷൻ ഉണ്ടാവണം. വനിതാ കമ്മീഷൻ ഉണ്ട്, വനിതാ സെല്ലുണ്ട്, എല്ലാം ഉണ്ട്. പുരുഷന്മാർക്ക് പറയാനൊരു വേദിയില്ല. ആ വേദിയും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആവശ്യം.
ഇപ്പം സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമം പോലെ തന്നെ പുരുഷന്മാർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളും മാനസിക പീഡനങ്ങളും ഒക്കെ തന്നെ ശക്തമാകുന്നുവെന്ന വിമർശനം ഒരു കോണിൽ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു ടെക്കി ആത്മഹത്യ ചെയ്ത ഒരു സംഭവമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
അതായത് ജഡ്ജ് ഉൾപ്പെടെ ഇയാളെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ, അങ്ങേയറ്റം പീഡിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്ത് മനംനൊന്താണ് വലിയൊരു കുറിപ്പടി എഴുതി വെച്ച ശേഷം ആത്മഹത്യ ചെയ്തതുപോലെ.
അതെ അതെ
അത് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തൊരു വിഷയമാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഒന്നോ രണ്ടോ ദിവസം ചർച്ചയായതിനു ശേഷം അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന ഒട്ടനവധി പുരുഷന്മാരുമില്ല. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക? അവരെന്താണ് ചെയ്യേണ്ടത്?
ഇവിടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, 73% പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്. ഇവിടെ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നത് 27%. 27 ഇവിടെ കിടക്കുന്നു, 73 അവിടെ കിടക്കുന്നു. നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ അതുൽ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ 24 പേജുള്ള പേജ് അദ്ദേഹം എഴുതി വെച്ച് വീഡിയോയിൽ കൂടിയൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഈ ജഡ്ജിയുടെ പേരിൽ അദ്ദേഹത്തെ മോശമായിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, 5 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ എല്ലാ രീതിയിലും നിയമത്തിൻ്റെ ഒരു പരിരക്ഷ അദ്ദേഹത്തിന് കിട്ടില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് മരിച്ചാലെങ്കിലും കിട്ടുമോ. പക്ഷേ ഒരു കണക്കിന് മണ്ടനാണ്, കൊന്നിട്ട് പോകേണ്ടതായിരുന്നു. അയാളെ ജീവിക്കാൻ അനുവദിക്കാത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ആരൊക്കെയാണോ ബുദ്ധിമുട്ടിച്ച് അവരെ കൊന്നിട്ട് പോകണമായിരുന്നു. അതായിരുന്നു പുരുഷന്മാർ ചെയ്യേണ്ടത്. പക്ഷേ പുരുഷന്മാരിവിടെ മണ്ടന്മാരായി പോവുകയാണ്. മാനസികമായിട്ട് പിടിച്ചു നിൽക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാര്യം സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാകാം, നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഭാര്യ, ആ ഭാര്യ നമ്മളെ ഏതെങ്കിലും രീതിയിലൊക്കെ മാനസികമായിട്ട് തകർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തകർന്നു പോകും. അല്ലെങ്കിൽ വേറൊരാളുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഭർത്താവ് തകർന്നു പോകും. ആ തകർച്ചയുടെ ഭാഗമാണ് ഈ ആത്മഹത്യകൾ നടക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നത്. പക്ഷേ അതും ഇവിടെ പുറത്തു വരുന്നില്ല. കാരണം പുരുഷന്മാർക്ക് എന്താ പറയുക, വീട്ടിൽ എനിക്ക് പവറില്ല, ഞാൻ വീട്ടിൽ തല്ലുകൊള്ളുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ ഭാര്യയുടെ തെറിവിളി കേൾക്കുകയാണ് എന്ന് പറയാൻ ഇവന് പുറത്തിറങ്ങി പറയാൻ നാണക്കേടാണ്. പക്ഷെ എന്നോട് പറയുന്നുണ്ട്, എന്നോട് കരഞ്ഞാണ് ഓരോരുത്തർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു പരിധിവരെ ഞാനതിൽ ഇടപെടുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ആത്മഹത്യയിലോട്ട് പോകാതെ ഒരുപാട് പേര് നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ പുരുഷന്മാരെ ആവശ്യം കഴിഞ്ഞാൽ അവർ നമ്മുടെ സംഘടന വേണ്ടാന്ന് വെക്കുന്നു. അതാണ് അവരുടെ പ്രശ്നം. അവരുടെ കാര്യം കഴിഞ്ഞു, അവരവിടെ നിന്ന് മാറിപ്പോവുകയാണ്. പിന്നെ അവർക്ക് മറ്റൊരു പുരുഷന് വേണ്ടി തെരുവിലിറങ്ങണമെന്നോ സമരവുമായിട്ട് മുന്നോട്ട് പോകണമെന്നോ, ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് തന്നെ എത്രയോ സമര പരിപാടികളിൽ കൂടിയല്ലേ, സമരത്തിൽ കൂടിയല്ലാതെ ഒന്നും ആരും നേടിയെടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ പുരുഷന്മാർ ചെയ്യേണ്ടത് ഒത്തൊരുമിച്ച് നിന്ന്, ഇന്ന് ഒരു പ്ലാറ്റ്ഫോം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഓൾ കേരള മെൻസ് അസോസിയേഷൻ. ഇതിൽ കൂടെ നിന്ന് പ്രവർത്തിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. അണിനിരക്കണം. ഒരു വിഷയം വന്നാൽ 12,000 പേര് തെരുവിൽ ഇറങ്ങണം. കൃത്യമായിട്ട് ഓരോ കാര്യം നമുക്ക് വിജയിപ്പിച്ചെടുക്കാം. നിയമമില്ല, നിയമം നമുക്ക് ഉണ്ടാക്കാം, വലിയ സംഭവമല്ല. പക്ഷെ ഇവിടെ നിൽക്കില്ല, പെണ്ണിന് വേണ്ടി നിൽക്കും. പാവാടകളായിട്ട് പുരുഷന്മാർ മാറിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊരു വിഷയം ഉണ്ടായാൽ മാത്രമേ അവർ ഇറങ്ങത്തുള്ളൂ അവരുടെ ആവശ്യത്തിന്. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ സംഘടനയും വേണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ട് എവിടെയെങ്കിലും പോയി അവരുറങ്ങും. ഇതാണ് സ്ഥിതി. ഇതിനും ഒരു മാറ്റം വരേണ്ടതുണ്ട്.